ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്ന ബില്ലിൽ ഒപ്പുവെച്ചതോടെ പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലും ആഗോള ആണവ നയതന്ത്രത്തിലും വലിയൊരു വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. ഇസ്രയേലും അമേരിക്കയും ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് നേരിട്ടുള്ള മറുപടിയായാണ് ഈ നടപടിയെ ഇറാൻ കാണുന്നത്. IAEAയുടെ മേധാവി റാഫേൽ ഗ്രോസിയുടെ ആണവ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള അപേക്ഷ ഇറാൻ പൂർണ്ണമായും നിരസിക്കുകയും ചെയ്തതോടെ ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ചുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ആശങ്കകൾ വീണ്ടും വർദ്ധിച്ചിരിക്കുകയാണ്. പ്രസിഡന്റിന്റെ ഒപ്പും ചരിത്രപരമായ തീരുമാനവും. ജൂലൈ 2, 2025-നാണ് പ്രസിഡന്റ് പെസഷ്കിയാൻ ഈ സുപ്രധാന ബില്ലിൽ ഒപ്പുവെച്ചത്. ഇറാൻ പാർലമെന്റ് കഴിഞ്ഞ ആഴ്ചയാണ് ഈ ബില്ല് പാസാക്കിയത്. ഈ നിയമനിർമ്മാണത്തോടെ ഇറാന്റെ പരമോന്നത ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ മുൻകൂർ അനുമതിയില്ലാതെ IAEA ഇൻസ്പെക്ടർമാരെ രാജ്യത്തെ ഒരു ആണവ കേന്ദ്രത്തിലും പ്രവേശിക്കാൻ അനുവദിക്കില്ല. ഇത് 2015-ലെ ആണവ കരാറായ Joint Comprehensive Plan of Action നിലവിൽ വന്നതിന് ശേഷമുള്ള ഇറാന്റെ ആണവ നിലപാടിലെ ഏറ്റവും കടുത്ത മാറ്റങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു.
ഇറാൻ ഈ തീരുമാനത്തെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണങ്ങൾക്കുള്ള പ്രതികരണമായിട്ടാണ് കാണുന്നത്. ജൂൺ മാസത്തിലുണ്ടായ ഈ ആക്രമണങ്ങളാണ് ഇറാന്റെ നിലപാട് മാറ്റത്തിന് പ്രധാന കാരണം. പ്രത്യേകിച്ച് ജൂൺ 13-ന് ഇസ്രായേൽ ഇറാന്റെ ഫോർഡോ, നതാൻസ് തുടങ്ങിയ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു. ഇതിന് തൊട്ടു പിന്നാലെ അമേരിക്കയും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ബോംബിട്ടു. ഈ ആക്രമണങ്ങളിൽ ഫോർഡോ ആണവ കേന്ദ്രത്തിന് ഗുരുതരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി സ്ഥിരീകരിച്ചിരുന്നു. എന്നിരുന്നാലും ആണവ ഇന്ധന ഉൽപാദന സൈറ്റുകൾക്കും ഇലക്ട്രിക്കൽ സപ്ലൈ സെന്ററുകൾക്കുമാണ് പ്രധാനമായും കേടുപാടുകൾ സംഭവിച്ചതെന്നും ബോംബ് നിർമ്മാണത്തിന് ആവശ്യമായ നിലയിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം അടങ്ങിയ സ്ഥലങ്ങൾക്ക് കാര്യമായ അപകടമൊന്നും സംഭവിച്ചിട്ടില്ലെന്നും ഇറാൻ അറിയിച്ചിരുന്നു. 12 ദിവസത്തോളം നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം ജൂൺ 24-നാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആക്രമണങ്ങളെ അപലപിക്കാൻ IAEA മേധാവി റാഫേൽ ഗ്രോസിക്ക് സാധിക്കാത്തതിൽ ഇറാൻ അതൃപ്തി പരസ്യമാക്കിയിരുന്നു. IAEA പക്ഷപാതപരമായി പെരുമാറുന്നുവെന്നും ഇറാന്റെ പരമാധികാരത്തെ മാനിക്കുന്നില്ലെന്നും ഇറാൻ ആരോപിച്ചു. ജൂൺ 12-ന് IAEA board Iran ആണവ നിർവ്യാപന ബാധ്യതകൾ പാലിക്കുന്നില്ലെന്ന് ആരോപിച്ച് ഒരു പ്രമേയം പാസാക്കിയിരുന്നു. ഈ പ്രമേയം ഇസ്രായേലിന് ഇറാനെ ആക്രമിക്കാൻ ഒരു മറ നൽകുകയായിരുന്നുവെന്ന് ഇറാൻ ചൂണ്ടിക്കാട്ടുന്നു. IAEA ബോർഡിന്റെ ഈ പ്രമേയത്തിന് തൊട്ടടുത്ത ദിവസമാണ് ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചത്. ഇറാന്റെ കാഴ്ചപ്പാടിൽ IAEAയുടെ ഈ നടപടികൾ ആഗോള നിരീക്ഷണ ഏജൻസിയുടെ വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കുന്നതാണ്. ഇറാൻ 60% വരെ യുറേനിയം സമ്പുഷ്ടീകരിച്ചിട്ടുണ്ടെന്നാണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ. ഇത് ആണവായുധ നിർമ്മാണത്തിന് ആവശ്യമായ 90% എന്ന നിലവാരത്തിന് വളരെ അടുത്താണ്. ഒന്നിലധികം ആണവ ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ യുറേനിയം ഇറാനുണ്ടെന്നും സൂചനകളുണ്ട്. IAEA നിരീക്ഷണം ഇല്ലാതാകുന്നത് ഇറാന്റെ ആണവ പദ്ധതികളുടെ സുതാര്യതയെക്കുറിച്ചുള്ള ആഗോള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഇത് ഇറാൻ ആണവായുധ നിർമ്മാണത്തിലേക്ക് നീങ്ങുമോ എന്ന ചോദ്യത്തിന് പ്രസക്തി നൽകുന്നു. ഈ സാഹചര്യം യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും വലിയ ആശങ്കകൾ വഴിവെച്ചിട്ടുണ്ട്. ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാന്റെ ഈ തീരുമാനം ദുരന്തകരമായ സൂചന നൽകുന്നുവെന്ന് അഭിപ്രായപ്പെട്ടു. ഇറാന്റെ ആണവ പദ്ധതികൾ സമാധാനപരമാണെന്ന് ഇറാൻ ആവർത്തിച്ചു പറയുന്നുണ്ടെങ്കിലും ആണവായുധ നിർമ്മാണശേഷി നേടാനുള്ള ശ്രമമാണിതെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ഭയപ്പെടുന്നു. 2015-ലെ ആണവ കരാറായ JCPOA ഇറാന്റെ ആണവ പദ്ധതികൾക്ക് പരിധി നിശ്ചയിക്കുകയും അതിനു പകരമായി ഇറാനെതിരായ ഉപരോധങ്ങൾ ലഘൂകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 2018-ൽ അന്നത്തെ US president Donald Trump കരാറിൽ നിന്ന് പിന്മാറുകയും ഇറാനുമേൽ കടുത്ത ഉപരോധം പുനഃസ്ഥാപിക്കുകയും ചെയ്തതോടെ കരാർ പ്രതിസന്ധിയിലായി. ഇതിന് മറുപടിയായി ഇറാൻ കരാറിലെ പല വ്യവസ്ഥകളിൽ നിന്നും പിന്മാറുകയും യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലവിലെ സഹകരണ നിരോധനം JCPOA പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. ഇറാനും പാശ്ചാത്യ ശക്തികളും തമ്മിലുള്ള വിശ്വാസക്കുറവ് വർദ്ധിക്കുകയും നയതന്ത്ര ചർച്ചകൾക്ക് തടസ്സമുണ്ടാകുകയും ചെയ്യും. ആണവ നിരീക്ഷണത്തിന്റെയും സുതാര്യതയുടെയും അഭാവം മേഖലയിലെ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കും. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം കടുത്ത ജാഗ്രതയിലാണ്. ഇറാന്റെ ഈ നടപടിക്ക് എന്ത് മറുപടി നൽകണമെന്ന് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങൾക്കും മുന്നിലുള്ള വലിയ ചോദ്യമാണ്. കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നത് ഇറാനെ കൂടുതൽ ഒറ്റപ്പെടുത്താൻ മാത്രമേ ഉപകരിക്കൂ എന്ന് ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം നയതന്ത്രപരമായ സമീപനം സ്വീകരിക്കുകയും സംഭാഷണത്തിന് വാതിൽ തുറന്നിടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നും അഭിപ്രായമുണ്ട്. ഇറാൻ തങ്ങളുടെ സുരക്ഷാ ആശങ്കകളും ഇസ്രായേൽ അമേരിക്കൻ ആക്രമണങ്ങളോടുള്ള പ്രതിഷേധവുമാണ് തീരുമാനത്തിന് പിന്നിലെന്ന് വ്യക്തമാക്കുന്നു. ഒരുപക്ഷെ ഈ സഹകരണ നിരോധനം ഒരു വിലപേശൽ തന്ത്രമായും ഇറാൻ ഉപയോഗിച്ചേക്കാം. അന്താരാഷ്ട്ര സമ്മർദ്ദം കുറയ്ക്കുന്നതിനും തങ്ങൾക്കുമേലുള്ള ഉപരോധങ്ങൾ നീക്കുന്നതിനും വേണ്ടിയുള്ള ഒരു തന്ത്രപരമായ നീക്കമാണിത്. എങ്കിലും ഈ നടപടി പശ്ചിമേഷ്യയിൽ കൂടുതൽ സംഘർഷങ്ങൾക്കും ആണവ നയതന്ത്രത്തിൽ പുതിയ വെല്ലുവിളികൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണങ്ങൾ എന്തായിരിക്കുമെന്നും ഇത് എങ്ങനെ ആണവ പ്രതിസന്ധിയുടെ ഭാവി നിർണ്ണയിക്കുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകം.